ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ ഫാമിലിക്കും സുഖമാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പം കുറച്ച് ബിസിയാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നല്ല കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മീനൊക്കെ അന്ന് ഞാൻ ഉണക്കാൻ വേണ്ടി വെച്ചിരുന്നല്ലേ. അപ്പം ഞാൻ മീൻ ഉപ്പിലിട്ടതിന് ശേഷം പിന്നെ എന്താ പറയുക, നല്ലൊരു രീതിയിലുള്ള വെയിലൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഇന്ന് അത്യാവശ്യം കുറച്ചൊരു വെയിലുണ്ടായിട്ടുണ്ട്. അപ്പം ഞാനെന്താ അത് ഉണക്കലും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ വീട്ടിൽ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ അങ്ങനെ കണ്ട് നിന്നു. അത് കാരണം വീഡിയോ ഒന്നും എനിക്ക് പിന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ ചെറിയൊരു വീഡിയോ, അതായത് ഒരു കുറച്ച് motivation വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെയുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്നുള്ളത്, എങ്ങനത്തെ ഏത് രീതിയിലുള്ള വീഡിയോ ആണ് അതൊന്ന് പറയണം കേട്ടോ. നമ്മൾ കേട്ടിട്ടില്ലേ, വിജയിക്കാൻ മിത്രങ്ങൾ വേണം, അതായത് ഫ്രണ്ട്സുകൾ വേണം. കൂടുതൽ വിജയിക്കാനോ ശത്രുക്കൾ വേണം. അതിങ്ങനെയുള്ള വാക്ക് നമ്മൾ കേട്ടിട്ടില്ലേ? തീർച്ചയായിട്ടും ശത്രുക്കൾ കൂടുതലുണ്ടാവും. നമ്മൾ വിജയ കൂടുതൽ കൂടുതൽ കൂടുതലായിട്ട് വരുമ്പോൾ ശത്രുക്കൾ നമുക്കുണ്ടാവും തീർച്ചയായിട്ടും. അപ്പോൾ നമ്മുടെ വിജയത്തിന് ശത്രുക്കൾ കൂടിയേ പറ്റൂ അല്ലേ? അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധു എന്ന് പറഞ്ഞാൽ അത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ദുഃഖം പങ്കുവയ്ക്കാൻ ആരുമില്ലാതിരിക്കുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശക്തമാകുന്നത് അല്ലേ? മറ്റുള്ളവർ എന്ത് പറയുന്നു, മറ്റുള്ളവർ എന്താ ചെയ്യുന്നത്, മറ്റുള്ളവരുടെ വീട്ടിലെ അവസ്ഥ എന്താ, അവരുടെ ഫാമിലിയിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ തന്നെ നമ്മുടെ ജീവിതത്തിലെല്ലാം എളുപ്പമാകും. കാരണം ആ അത്രയും ടൈം നമുക്ക് നമ്മളതായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോഴും നമ്മൾ വിജയത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ വിജയിക്കുന്നത് വരെ ആരും നമ്മളെ ശ്രദ്ധിക്കുകയില്ല കേട്ടോ. അത് വിജയത്തിലേക്ക് എത്തിയാൽ തന്നെ നമ്മളെ ശ്രദ്ധിക്കുള്ളൂ. അതുവരെ നമ്മൾ എന്തെല്ലാം കഠിന പ്രയത്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, എത്രപ്പുറം കഷ്ടപ്പെടുന്നുണ്ട്, എത്രപ്പുറം ബുദ്ധിമുട്ടുണ്ട്, അതൊന്നും ആർക്കും അറിയില്ല. വിജയിച്ച് നാലാളറിയാണ്ട രീതിയിലായിക്കഴിഞ്ഞാൽ എല്ലാവരും വരും. അപ്പോൾ അതിനാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ വിജയിക്കണം. വിജയിക്കാൻ വേണ്ടി നമ്മൾ പോരാടണം. നമ്മൾ വേദനിക്കുമ്പോൾ സന്തോഷവാനാണെന്ന് നമ്മൾ നടിക്കണം. അത് ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ എത്ര ശക്തരാണ് എന്നതിന് ഒരു തെളിവും കൂടാണ്, അല്ലെങ്കിൽ ഒരു ഉദാഹരണം മാത്രമാണ്. നമ്മൾ ഒരു പ്രവൃത്തി ഉപേക്ഷിക്കുന്ന നിമിഷം, അതായത് നമ്മൾ എന്തെങ്കിലും ഒരു ഒരു മത്സരത്തിൽ നിന്ന് അതിൽ നമ്മൾ ആ നിമിഷം നമ്മൾ അത് ആ പ്രവൃത്തി ഉപേക്ഷിക്കുകയാണ് എങ്കിൽ അത് നമ്മൾ എതിരാളി വിജയിക്കാനാണ്, നമ്മളെ എതിരാളിയെ വിജയിപ്പിക്കാനാണ് ആ നിമിഷം നമ്മൾ കൊടുക്കുന്നത്, അനുവദിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകുമെന്ന് കേട്ടിട്ടില്ലേ? അപ്പം അതുകൊണ്ട് അതിനുള്ള ചാൻസ് ഒന്നും നമ്മൾ കൊടുക്കാതിരിക്കുക.
കഴിയുന്നതും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാതിരിക്കുക, മറ്റുള്ളവരുടെ വിജയത്തിൽ നമ്മൾ എന്താ പറയുക, നമുക്ക് അസൂയ ഉണ്ടാകാതിരിക്കുക. അവരെ അവരുടെ കാര്യങ്ങൾ നോക്കിയാലല്ലേ നമുക്കത് അസൂയായിട്ട് തോന്നുള്ളൂ. ആ നിമിഷം നമുക്ക് ഹാർഡായിട്ട് വർക്ക് ചെയ്യാൻ നമ്മൾ തന്നെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് വിജയത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഒരു പക്ഷേ അവരെക്കാളും മേലെ, അതുക്കും മേലെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം, പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമുക്ക് എന്താണ്, ഒരുപാടുണ്ട് കാര്യങ്ങൾ പറയാൻ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്തിട്ട് പറയാൻ. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഞാൻ ഇന്നാളിപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു ദിക്റ് പറഞ്ഞിരുന്നു. അപ്പോൾ മാഷാ അല്ലാഹ് കുഴപ്പമില്ലാതെ കുറേ ഫ്രണ്ട്സുകൾ വന്ന് വന്നിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുപോലുള്ള ദിക്റുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ നമ്മുടെ ഒരു വേറൊരു ചാനലുണ്ട്, കൂട്ടായി പാത്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സെക്കൻഡ് ചാനൽ അതിലിടാമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇതിൽ നമ്മൾ റിയാക്റ്റിംഗ് വീഡിയോ, വ്ളോഗ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് നമ്മളിതിലിടുന്നത്. അപ്പം അതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ വീഡിയോ പുതിയ ചാനൽ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടായി പാത്തു എന്ന് ഒന്ന് ഹാഷിട്ട് അടിച്ച് നോക്കി. കുഞ്ഞു ചാനലാണ്, വൺ കെ ഒന്നും ആയിട്ടില്ല കേട്ടോ, തുടങ്ങിയിട്ടുള്ളൂ. അത് കുറേ ആയി അതങ്ങനെ ഇട്ട് വീണ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്കൊന്നും വീഡിയോസ് ഇടലില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇടണം ഇൻഷാ അല്ലാ, ഒഴിവുള്ള സമയങ്ങളിൽ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ ആ വീഡിയോയിൽ കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പം ഈ വീഡിയോ ഇഷ്ടമായാൽ പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ദയവ് ചെയ്തിട്ട് നമ്മുടെ ജോയിൻറ്റ് ഫാമിലിയിൽ അംഗമാവുക എല്ലാവരും. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിതെപ്പോഴും ഇങ്ങനെ പറയാറൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഒരുപാട് പണി ഉണ്ടായിരുന്നു. അപ്പോൾ ആ അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒന്നൊരു ഇന്നത്തെ ഒരു വീഡിയോ ഇട്ടില്ലല്ലോ എന്ന്. കാരണം നമ്മൾ ചാനലങ്ങനെ ഡൗണായി ഡൗണായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം പോയ പോലെ ഒന്നും പോകുന്നില്ല, എന്തെന്നറിയില്ല. അപ്പോൾ ആ രീതിക്കൊന്നുകൊണ്ട് എത്തിപ്പെട്ട് പോകണമെങ്കിൽ കുറച്ച് ഹാർഡ് വർക്ക് ഞാൻ തന്നെ ചെയ്യണം. അപ്പോൾ എത്രയും വർഷത്തെ ഹാർഡ് വർക്കാണ് എൻ്റേത്. അപ്പോൾ ഞാനതങ്ങനെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം എൻ്റെ ഒരു തൊഴിലും തൊഴിലും കൂടെ ആയിട്ടാണ് ഞാനിത് കാണുന്നത്. കൂടാതെ എനിക്ക് പ്ലസ് എൻ്റെ മനസ്സിനൊരു സന്തോഷം കൂടാണ് നിങ്ങളുടെ കമൻറ്റുകളും നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും അങ്ങോട്ട് തരുന്നുണ്ടെങ്കിൽ അതും എൻ്റെ ഒരു മനസ്സിനൊരു സന്തോഷമാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നര ആടം കൂടുമ്പോൾ ഞാൻ ഇടുമ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കരമായിട്ട് സന്തോഷം തരുന്നുണ്ട്. ആ ഒറ്റപ്പെട്ട ജീവിതത്തിൽ നിന്നൊരു ഇതുമുണ്ട്. പിന്നെ മക്കളൊക്കെ വരുമ്പോഴല്ലേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ എൻ്റെ മനസ്സിനും കൂടെ സംതൃപ്തിയായിട്ടുള്ള ഒരു ജോലിയാണെന്നുള്ളത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ക്യാഷ് ഇറക്കിയിട്ടുള്ള വർക്കുകളാണല്ലോ വരുന്നത്. പിന്നെ വീട്ടിലുള്ള ജോലികളത് ചെയ്താലും ചെയ്തില്ലെങ്കിലും ചെയ്തിരിക്കണം, അത് നിർബന്ധം. അത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് കൂടാതെ പ്ലസ് അതിൻ്റെ കൂടാതെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാ വീട്ടമ്മമാരും ഇപ്പോൾ ഇതിങ്ങനെ നിൽക്കണമെന്നില്ല. അപ്പോൾ യൂട്യൂബേഴ്സായിട്ടുള്ള ആൾക്കാർക്കാണിത്. അതുപോലെ തന്നെ എക്സ്ട്രാ ജോലി ചെയ്യുന്നവർക്കേ ഉള്ളൂ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. മറ്റുള്ളവർക്കെന്ന് പറഞ്ഞാൽ നേരം വെളുത്താൽ മുറ്റടിക്കുക, പല്ല് തേക്കുക, പിന്നെ ഭക്ഷണം ഉണ്ടാക്കുക, അത് തിന്നുക, കിടന്നുറങ്ങുക, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നു അതും ഇതുമൊക്കെ ആയിട്ട് നടക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് മറ്റുള്ളവർക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ അത് മാത്രമല്ല നമുക്കുള്ളത്, നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ ചെയ്തിരിക്കണം. എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ വെറും വീട്ടിൽ വേല ജോലി മാത്രം ചെയ്തിട്ട് നിൽക്കുമ്പോൾ എനിക്ക് അതൊരു തൃപ്തി വരുന്നില്ല. ഇപ്പോഴും ഇതുകൊണ്ടും മാത്രം ഞാൻ തൃപ്തി ആവുന്നില്ല.